ഓഗസ്റ്റ് 1 മുതൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അല്ലെങ്കിൽ ഇന്ത്യ കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങളുടെ മേൽ 25% താരിഫ് അമേരിക്ക ചുമത്തിയിരിക്കുകയാണ്. ട്രംപ് തന്നെയാണ് ഇത് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അല്ല മിസ്റ്റർ മോദി, എങ്ങനെയുണ്ട് എൻ്റെ തന്ത്രപരമായ നീക്കം കണ്ടിട്ട് നിങ്ങൾക്ക് പേടി തോന്നുന്നുണ്ടോ എന്ന് ട്രംപ് ചോദിച്ചാൽ ഒരു കുലുക്കവുമില്ലാതെ താൻ പോയി പണി നോക്കടോ ട്രംപേ എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ഇന്ത്യ എത്തി നിൽക്കുന്നത് എന്ന് ലോകത്തെ ഒരുമാതിരിപ്പെട്ട വിവരമുള്ള എല്ലാ സാമ്പത്തിക വിദഗ്ധരും പറയുന്നുണ്ട്. അതിന് ചില കാരണങ്ങളുണ്ട്. ഈ വീഡിയോയ്ക്കകത്ത് എന്തുകൊണ്ട് അമേരിക്കയുടെ താരിഫ് ഇന്ത്യയെ കാര്യമായി ബാധിക്കില്ല എന്നതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും 25% താരിഫ് US ചുമത്തുമ്പോൾ ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണർ എന്ന നിലയ്ക്ക് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ട്രേഡിനെ അത് ചെറിയ രീതിയിൽ ബാധിക്കും. നമ്മളിവിടെ നിന്ന് കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ അവിടുത്തെ വിൽപ്പനയെ അത് ചെറിയ തോതിൽ ബാധിക്കും എന്ന കാര്യത്തിലൊന്നും തർക്കമില്ല. പക്ഷേ ഈ പറഞ്ഞ് കൊട്ടിഘോഷിക്കുന്ന വിധത്തിൽ ഇന്ത്യയെ അങ്ങ് പിടിച്ചുലയ്ക്കാൻ മാത്രമൊന്നും അതില്ലെന്ന് മാത്രവുമല്ല, ഇന്ത്യക്ക് അനായാസം ഇതിനെ അതിജീവിക്കാൻ കഴിയുകയും ചെയ്യും. ഈ 25% താരിഫ് ഇനിയിപ്പോൾ മാറാതെ നിന്നാൽ പോലും ഇന്ത്യയെ തകർക്കാൻ അല്ലെങ്കിൽ ഇന്ത്യൻ എക്കണോമിയുടെ വളർച്ചയെ തടയാൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയ്ക്ക് കഴിയുകയില്ല. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ 25% താരിഫ് എന്നൊക്കെ അമേരിക്ക പറയുമ്പോൾ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഈ 25% താരിഫ് ചുമത്താൻ അമേരിക്കയ്ക്ക് കഴിയില്ല. കാരണം ഇന്ത്യയിൽ നിന്ന് എത്തുന്ന ഒരുപാട് പ്രോഡക്റ്റുകൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയ്ക്ക് അത്യാവശ്യമായിട്ടുള്ളവയുണ്ട്. ഇതിപ്പോ US-ന് ചുമത്താൻ കഴിയുന്ന ചിലപ്പോൾ അലുമിനിയം പ്രോഡക്റ്റുകളിൽ ചുമത്താൻ പറ്റും, സ്റ്റീൽ ഉൽപ്പന്നങ്ങളിൽ ചുമത്താൻ പറ്റും, അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ റിന്യൂവബിൾ എനർജി എക്യുപ്മെന്റ്സിൽ ചിലപ്പോൾ ചുമത്താനായിട്ട് പറ്റും. എന്നാൽ ഫാർമസ്യൂട്ടിക്കൽ പ്രോഡക്റ്റുകളിൽ US ഇതുപോലെ നികുതി ചുമത്തുകയാണെങ്കിൽ അത് ആരെയാണ് ബാധിക്കുക? ഇന്ത്യയെ ബാധിക്കുന്നതിനേക്കാൾ കൂടുതൽ അമേരിക്കയല്ലേ ബാധിക്കുക. അമേരിക്കക്കാർ മരുന്ന് വാങ്ങാൻ പോകുമ്പോൾ അവരാണ് ഈ പൈസ കൊടുക്കേണ്ടി വരുന്നത്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു മിനിമം നമ്മൾ നിശ്ചയിച്ചിരിക്കുന്ന തുക നമുക്ക് കിട്ടണം. അതിൽ കൂടുതൽ വരുന്ന തുക എന്ന് പറയുന്നത് നികുതി അല്ലെങ്കിൽ താരിഫായിട്ട് വരുന്ന തുക എന്ന് പറയുന്നത് നമുക്ക് ആ പ്രോഡക്റ്റിന് മേൽ അത് ചുമത്തുക എന്നുള്ളതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. നമുക്ക് നമ്മുടെ സാധനത്തിന്റെ വില കുറയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അമേരിക്ക താരിഫ് ചുമത്തിയാൽ 25% എക്സ്ട്രാ വിലയ്ക്ക് 50 രൂപയ്ക്ക് വിൽക്കേണ്ട സാധനത്തിന്റെ കൂടെ 25% നികുതി കൂടി അവിടെ വിൽക്കേണ്ടതായിട്ട് വരും, ചേർത്ത് വിൽക്കേണ്ടതായിട്ട് വരും. ഇത് ആരാണ് കൊടുക്കേണ്ടത്? അമേരിക്കക്കാരായിട്ടുള്ള ആളുകൾ തന്നെയാണ് കൊടുക്കേണ്ടത്. അപ്പൊ ഇത് ഈ ഒരു കാരണം കൊണ്ട് ട്രംപ് എല്ലാ ഇന്ത്യൻ പ്രോഡക്റ്റുകൾക്കും ഈ പറയുന്ന 25% താരിഫ് ചുമത്തുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. ഇനി അങ്ങനെ ആഗ്രഹിച്ചാലും അമേരിക്കയെ കൊണ്ടത് കഴിയില്ല. അത് അമേരിക്കയ്ക്ക് തന്നെ പാരയായിട്ട് മാറും. ഇനി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ എക്കണോമി എന്ന് പറയുന്നത് ഈ ബംഗ്ലാദേശിനെയോ അല്ലെങ്കിൽ വിയറ്റ്നാമിനെയോ ഒക്കെ പോലെ അമേരിക്കയെ മാത്രം ആശ്രയിച്ച് നിൽക്കുന്ന ഒരു എക്കണോമി അല്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരുപാട് രാജ്യങ്ങളുമായിട്ട് വ്യാപാരമുണ്ട്. അത് തന്നെ പ്രധാനമായിട്ട് ഫാർമസ്യൂട്ടിക്കൽ പ്രോഡക്റ്റുകൾ, IT services, textiles, diamonds, jewellery items, auto parts, electronics എന്ന് വേണ്ട നിരവധി മേഖലകളിൽ ഇന്ത്യ ഇന്ന് വ്യാപാരം ചെയ്യുന്നുണ്ട്. കാർഷിക ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിൽ മുൻനിരയിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു രാജ്യം നമ്മുടെ മേൽ താരിഫ് ചുമത്തി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ഇത് കാര്യമായിട്ട് ബാധിക്കാനൊന്നും പോകുന്നില്ല. മാത്രമല്ല, നമ്മൾ ബ്രിട്ടനുമായിട്ട് ഒരു വ്യാപാര കരാർ ഇതിനോടകം തന്നെ സൈൻ ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഇത് തീർച്ചയായിട്ടും ഇന്ത്യ വളരെ തന്ത്രപരമായി ചെയ്ത ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വൈകാതെ തന്നെ യൂറോപ്യൻ യൂണിയനുമായിട്ടും ഇന്ത്യ വ്യാപാര കരാറിൽ ഒപ്പുവെക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇന്ത്യ ഇതെല്ലാം മുൻകൂട്ടി കണ്ട് തന്നെയാണ് ഇത്തരം നീക്കങ്ങളൊക്കെ നടത്തുന്നത്. മാത്രമല്ല, ഇന്ത്യ ആസിയാൻ രാജ്യങ്ങളുമായിട്ടും UAE-യുമായിട്ടുമൊക്കെയുള്ള ട്രേഡ് നമ്മൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം അമേരിക്കയിൽ നിന്നുണ്ടാകാനിടയുള്ള തിരിച്ചടികൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് മറ്റ് തരത്തിൽ അതിനെ മാനേജ് ചെയ്യുന്നതിനായിട്ടുള്ള പരിശ്രമവും ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ മാനുഫാക്ചറിങ് സ്ട്രെങ്ത് ഇംപ്രൂവ് ആയിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഈ ആത്മനിർഭർ ഭാരതിന്റെ കീഴിൽ വലിയ രീതിയിലുള്ള ഗ്രോത്ത് നമ്മുടെ രാജ്യത്തിനുള്ളിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് ഇപ്പൊ നമുക്ക് വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. US-ന് സ്ട്രാറ്റജിക്കലി ഇന്ത്യയെ ആവശ്യമാണ്. അത് ചൈനയെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻഡോ പസഫിക് റീജിയണിൽ മാത്രമല്ല, ഈ സെമി കണ്ടക്ടർ സപ്ലൈ ചെയിൻ ഇതുമായി ബന്ധപ്പെട്ട് ചൈന ഇന്ന് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ചൈനയെ കൗണ്ടർ ചെയ്യാൻ സെമി കണ്ടക്ടർ സപ്ലൈ ചെയിനിൽ ഉൾപ്പെടെ നമ്മുടെ സഹായം US-ന് ആവശ്യമാണ്. ക്ലീൻ എനർജി കൊളാബറേഷൻ ഉണ്ട്, ക്വാഡ് അലയൻസ് നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഇന്ത്യയെ അങ്ങനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു തരത്തിലും ഏകപക്ഷീയമായിട്ട് US-നൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. US tariff ചുമത്തുന്ന സമയത്ത് പണപ്പെരുപ്പം US-ൽ കൂടാൻ അത് കാരണമാകാനും സാധ്യതയുണ്ട്. മാത്രമല്ല, അവിടെ എത്തുന്ന സാധനങ്ങളുടെ വില കൂടാനുള്ള സാധ്യതയുമുണ്ട്. താരിഫ് കൊണ്ട് അമേരിക്കക്കാർ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാൻ പോകുന്നത്. ആപ്പിള്, ടെസ്ല, ആമസോൺ പോലെയുള്ള അമേരിക്കൻ കമ്പനികൾക്ക് വലിയ തിരിച്ചടി ഉണ്ടാവും. കാരണം ഈ കമ്പനികളൊക്കെ ഇന്ത്യയിലേക്കുള്ള അവരുടെ ആ ഒരു ബിസിനസ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആപ്പിൾ ഇന്ത്യയിൽ പ്രൊഡക്ഷൻ നടത്തുന്നുണ്ട്, ആമസോൺ ഇന്ത്യയിൽ മേജർ ആയിട്ടുള്ള ഒരു ഇ കൊമേഴ്സ് കമ്പനിയായിട്ട് മാറിയിട്ടുണ്ട്, വേറെയും ഇൻവെസ്റ്റ്മെന്റ്സ് അവർക്കുണ്ട്. ടെസ്ല ഇന്ത്യയിലേക്ക് ഇതാ വന്നിട്ടേ ഉള്ളൂ, ബോയിങ് പോലെയുള്ള കമ്പനികൾ. സോ ഈ ഘട്ടത്തിൽ ഇന്ത്യയുമായിട്ട് ഉടക്കി കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് തന്നെ തിരിച്ചടിയാവും. അപ്പൊ അമേരിക്ക ഇപ്പോ സമ്മർദ്ദ തന്ത്രങ്ങളുടെ ഭാഗമായിട്ട് കൂടിയൊക്കെയാണ് ഇത് ചെയ്യുന്നത്. പക്ഷെ ഇതിൽ ഇന്ത്യ കുലുങ്ങുന്നില്ല, ഇന്ത്യക്ക് പേടിയില്ല. കാരണം നമുക്ക് കോൺഫിഡൻസ് ഉണ്ട്, നമുക്ക് നമ്മുടെ സ്ട്രെങ്ത് എന്താണെന്നറിയാം, നമുക്ക് എന്തൊക്കെ കഴിയുമെന്നതിനെ കുറിച്ച് നമുക്കറിയാം. ലോകത്ത് 800 കോടിയിലധികം മനുഷ്യരുണ്ട്. ആ 800 കോടിയിലധികം മനുഷ്യരുള്ള ഈ ലോകത്ത് 30ഓ 32ഓ കോടി മനുഷ്യർ മാത്രമാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലുള്ളത്. ബാക്കിയുള്ള മനുഷ്യർ ഈ ലോകത്തുണ്ടെങ്കിൽ നമുക്ക് ബിസിനസ് ചെയ്യാനും പറ്റും, നമ്മൾ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ നമ്മൾ വിൽക്കുകയും ചെയ്യും. അത് അമേരിക്കയിലില്ലെങ്കിൽ ആഫ്രിക്കയെ കൊണ്ട് വിൽക്കും, ആഫ്രിക്കയിലില്ലെങ്കിൽ ലാറ്റിൻ അമേരിക്കയെ കൊണ്ട് വിൽക്കും. അവിടെയും പറ്റില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ യൂറോപ്പിലോട്ട് പോകും, അവിടെയും പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഏഷ്യൻ രാജ്യങ്ങളിൽ നോക്കും. ലോകത്ത് അവസരങ്ങൾ ഒരുപാട് നമ്മുടെ മുമ്പിലുണ്ട്. സ്വയം നമ്മൾ തന്നെ ഒരു വലിയ ഭൂഖണ്ഡത്തേക്കാൾ വലുപ്പമുള്ള രാജ്യമാണ്. 145 കോടി ജനങ്ങൾ ഈ രാജ്യത്ത് തന്നെയുണ്ട്.
നമുക്കാവശ്യമുള്ള സാധനങ്ങൾ തന്നെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് നമുക്കിവിടെ തികയുന്നില്ല. അപ്പം അതുകൊണ്ട് ഇന്ത്യ ഇത് കാര്യമായിട്ട് അങ്ങ് ബാധിച്ചു കളയും, അല്ലെങ്കിൽ ഇന്ത്യ ഇതോടെ അങ്ങ് ഇല്ലാതാവും എന്നൊക്കെയുള്ളത് ഒരുപക്ഷെ ആരുടെയൊക്കെയോ വ്യാമോഹമാണ്. അമേരിക്കയും ഇന്ത്യയും തമ്മിലൊരു വ്യാപാര കരാർ ഉണ്ടാകുമെന്നാണ് സത്യത്തിൽ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം ഇതൊരു അമേരിക്കൻ തന്ത്രമാണ്, ഇന്ത്യയെ കൊണ്ട് കുറെ കാര്യങ്ങൾ സമ്മതിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്തി നോക്കുകയാണ്. പക്ഷേ ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്, രാജ്യ താല്പര്യങ്ങൾക്കാണ് പ്രഥമ പരിഗണന. ഇന്ത്യയുടെ താല്പര്യങ്ങൾ ഖനിച്ചുകൊണ്ട് യാതൊരു തരത്തിലുമുള്ള ഒരു തീരുമാനവും ഇന്ത്യ എടുക്കുകയില്ല. അമേരിക്ക വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായേ പറ്റൂ. രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിക്കൊണ്ട് ഒരു എഗ്രിമെന്റ് അതിലേക്ക് എത്തുക എന്നുള്ളതാണ് ഇന്ത്യ ഉദ്ദേശിക്കുന്നത്. അത് സംഭവിക്കുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ അമേരിക്കയുടെ ഈ 25% താരിഫ് ഭീഷണി കണ്ട ഉടനെ ഭയന്നു പോകുന്നൊരു രാജ്യമല്ല ഇന്ത്യ. മുൻപും ഈ അമേരിക്ക ഇതുപോലെ താരിഫ് ചുമത്തിയ സമയത്ത് ഇന്ത്യ ഭയന്നിട്ടില്ല. പിന്നെയാണോ ഇനി ഭയക്കാൻ പോകുന്നത്? മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.